നിങ്ങളിപ്പോ ലൈവ് കാണിച്ച പിന്നെ എങ്ങനെ കാണിക്കാതിരിക്കാൻ പറ്റും? അത് നിങ്ങളുടെ ചോദ്യം ഇമ്മെറ്റീരിയലാണ്. നിയമസഭ പ്രൊസീഡിങ്സ് റൂൾസും പ്രൊസീജിയേഴ്സും പ്രകാരമാണ് പോകുന്നത്. ലോകത്തെ കാണിക്കേണ്ട എല്ലാ ഭാഗവും കാണിക്കുന്നുണ്ട്. സഭക്കകത്ത് ഈ പറഞ്ഞ സഭക്കകത്ത് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്ത കാലമാണ് ഈ 15-ാമത്. അതെല്ലാം വളരെ ലൈവായി തന്നെ ജനങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. ചില തീരുമാനം എടുത്തു ഓൾറെഡി. പ്രതിപക്ഷ നേതാവ് കത്ത് തന്നു, അതിന്റെ മുകളിൽ ഡിസൈൻ ചെയ്തു. ഒപ്പോസിഷന്റെ ലാസ്റ്റ് ആളെ UDF ആണല്ലോ, അവരുടെ ലാസ്റ്റ് മാൻ എടുക്കുന്നതിന്റെ അപ്പുറത്ത് ഇരുത്തിക്കും പ്രത്യേക ബ്ലോക്കായി. എന്താ അത്? എന്തായിരുന്നത്? അതിപ്പോ നിങ്ങൾക്ക് തന്നെ അറിയാലോ നിങ്ങളെ ചിലർ കാണിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. എവിടം വരെ മൊബൈൽ TV പിടിക്കാം എന്ന് പറയുമ്പം അത് എല്ലാവർക്കും ഒരേപോലെ ബാധകമാകുമ്പോൾ ചിലർക്ക് മാത്രം അങ്ങനെ പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ലല്ലോ. എല്ലാവർക്കും ഒരേ നിയമങ്ങളാണ്. ഇവിടെ സ്പീക്കർക്കും നിയമസഭാ സാമാജികർക്കും മന്ത്രിമാർക്കും മീഡിയയ്ക്കും ഒരേ റൈറ്റ് ഉണ്ട്. ആ റൈറ്റിനപ്പുറത്ത് ചിലർക്ക് റൈറ്റ് വേണമെന്ന് പറയുമ്പോഴാണ് ഇടപെടുന്നത്. അത് നിങ്ങൾക്കറിയാം എന്താ സംഭവം എന്നുള്ളത്. അത് നമുക്ക് പിന്നീട് പറയാം. എല്ലാം പത്രസമ്മേളനത്തിൽ പറയാൻ പറ്റില്ലല്ലോ. അതെ, ആ ഗൈഡ് ലൈൻസ് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് വരാനുള്ള കാരണം ഇവിടെ ചില നിയമം എവിടെ നിന്നൊക്കെ വീഡിയോ പിടിക്കാം, പിടിക്കാൻ പാടില്ല എന്നൊക്കെ നിയമങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. അത് നിങ്ങളൊന്ന് റീകളക്ട് ചെയ്ത്, മെമ്മറീസ് റീകളക്ട് ചെയ്താൽ മതി തിരികെ. അല്ല, അത് അവർക്കറിയാം, അതുകൊണ്ടാണ് ഇത് അറിയിച്ചത്. എല്ലാവരും അറിയിക്കേണ്ട കാര്യമില്ലല്ലോ ഇപ്പോൾ. അത് കൃത്യമായിട്ട് നിയമമുണ്ട്. ആ നിയമം നിങ്ങൾ പറയാനുള്ള കാരണം അതാണ്. എല്ലാവരും ഉണ്ടാവില്ല. കക്ഷി നേതാവ്, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും, മന്ത്രിമാരുടെ കക്ഷി നേതാക്കളും സംസാരിക്കും. എല്ലാം ഒന്നിച്ചാണ്. അത് സ്വാഭാവികമായിട്ടുണ്ടാവില്ലല്ലോ. ഇല്ലില്ല, നേരത്തെ തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്ത പത്രത്തിലാണ് നമ്മൾ അറിഞ്ഞത്, ടിവിയിലൂടെ. പക്ഷേ പത്രത്തിലെയും ടിവിയിലും വെച്ച് Assembly ക്ക് തീരുമാനമെടുക്കാൻ, ലെജിസ്ലേച്ചറിന് തീരുമാനമെടുക്കാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ Opposition ലീഡർ അദ്ദേഹം കത്ത്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കത്ത് ലോബി ഇന്നലെ മെഞ്ഞാന്നാണ് കത്ത്. സാധ്യതയില്ല.
അത്തരത്തിൽ വിവരം നിങ്ങളിലൂടെ മാത്രമേ എനിക്ക് വിവരമുള്ളൂ. അതിന് വരുമ്പോൾ നോക്കാം. സ്പീക്കർ അറിയിക്കേണ്ട സമയത്ത് അറിയിച്ചാൽ വരുമ്പോൾ നമ്മൾ അറിയിക്കാം. നിങ്ങൾ അറിയിക്കേണ്ട ഭാഗമാണെങ്കിൽ അതിലിപ്പോ ഓൾമോസ്റ്റ് എല്ലാ മന്ത്രിമാരും മറുപടി തയ്യാറായിട്ടുണ്ട്. ഏതാണ്ട് കുറെ മന്ത്രിമാർ കട്ടായിട്ടുണ്ട്. നിങ്ങളിപ്പോ സ്പെസിഫിക്കായി ചോദിച്ചാൽ ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ബോധ്യം അതിനകത്തൊക്കെ സ്പീക്കറുടെ റൂളിങ്ങിനോട് പരമാവധി നീതി പുലർത്താൻ എല്ലാ മന്ത്രിമാരും തയ്യാറായിട്ടുണ്ട്. അത് ഞാനൊരു പ്രവാചകനല്ല, അത് നമുക്കിപ്പോ പറയാൻ പറ്റുന്നില്ലല്ലോ. നിയമസഭ നല്ല നിലയ്ക്ക് നടത്തിക്കൊണ്ടുപോകണമെന്നാണ് സ്പീക്കറുടെ ആഗ്രഹം. സ്വാഭാവികമായും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും കേരളത്തിൽ വളരെ ഡിസ്റപ്ഷൻ വളരെ കുറവാണ്. ഡിസന്റും ഡിസ്കഷനും അതോടെ തന്നെ ഡിബേറ്റും ആവാം. ഡിസ്റപ്ഷൻ കൾച്ചർ കേരളത്തിൽ വളരെ കുറവാണ്. അതിനകത്തൊക്കെ ആരൊക്കെയോ ഇങ്ങനെ ഓരോ കഥകൾ എഴുതി വിടുകയാണ്. വളരെ കൃത്യമായി ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് അതിനകത്ത് സ്റ്റാൻഡിങ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഒരു സിസ്റ്റമാണല്ലോ, ഫസ്റ്റ് ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യണമല്ലോ. ആ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴുണ്ടായ ചില ലാഗിനെസ് ആണ്. അത് പരിഹരിച്ചിട്ട് സിസ്റ്റം പൂർണ്ണമായും ഓൺ ബോർഡിലേക്ക് വരാൻ പോവുകയാണ്. നിയമസഭ വളരെ കോംപ്ലക്സ് ആയ ഒരു മേഖലയാണ്. മറ്റ് സാധാരണ ഡിപ്പാർട്ട്മെന്റ് പോലെയല്ല, വളരെ കോംപ്ലക്സ് ആയ ഒരു സ്ട്രക്ചറാണ് നിയമസഭ. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒന്ന് അഡാപ്ഷന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ ജീവനക്കാരും അതുപോലെ തന്നെ ആളുകൾക്ക് അഡാപ്റ്റ് ചെയ്ത് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കോവിഡ് വന്നു, ഇങ്ങനെ കുറെ വിഷയങ്ങൾ വന്നു. പക്ഷെ എന്നിരുന്നാലും വളരെ ഓപ്റ്റിമിസ്റ്റിക് ആണ്. വളരെ കൃത്യമായി ഈ വർഷം തന്നെ അത് പൂർത്തീകരിക്കും. മറ്റു കാര്യങ്ങളൊക്കെ യാതൊരു വളരെ ബേസ്ലെസ് ആണ്. പോലീസ് അട്രോസിറ്റീസിന് ആരെങ്കിലും ന്യായീകരിക്കുന്നുണ്ട്? ആരും ന്യായീകരിക്കുന്നില്ല. ഗവൺമെന്റിന്റെ അഭിപ്രായം അത് തന്നെയാണ് എന്റെ ബോധ്യം. അപ്പൊ അത് എന്തുകൊണ്ടുണ്ടെന്ന് ഗവൺമെന്റിന് പറഞ്ഞല്ലോ ക്ലിയറായി. അതിന്റെ മുകളിൽ ആക്ഷൻസ് ഉണ്ട്. ഒരു ആക്ഷൻ എടുക്കുക, ഒരു സംഭവത്തിൽ വയലേഷൻ, ഇപ്പൊ നിയമം ആവശ്യമില്ല അങ്ങനെയെങ്കിൽ. ഒരു വയലേഷൻ നടക്കുമ്പോൾ അവിടെ പോലീസ് ആക്ട് ചെയ്യും. പോലീസിന്റെ ഭാഗത്ത് വയലേഷൻ ഉണ്ടായാൽ അവിടെയും ആക്ഷൻ ഉണ്ടാവും. ആ രീതിയിൽ ഡിസിപ്ലിനറി ആക്ഷൻ ഒക്കെ നടക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പോ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഈ തേർഡ് ഡിഗ്രിയോ അല്ലെങ്കിൽ ഈ സംഭവത്തെ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ. ഇപ്പൊ നമ്മളൊക്കെ അതിന്റെ ഈ വിക്ടിംസ് അല്ലേ? ഈ സെക്രട്ടേറിയറ്റിന് മുമ്പെന്ന് നിർഭനൊക്കെ അറിയാലോ, നമുക്കെല്ലാം കിട്ടിയ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളാരും അതിനെ ന്യായീകരിക്കുന്നതല്ല. അപ്പൊ ഞാനൊക്കെ അതിന്റെ വിക്ടിമാണ്, ഇപ്പോഴും അതിന്റെ ട്രീറ്റ്മെന്റിലുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് ഒരാളും ഇത്തരം സിസ്റ്റത്തെ അനുകൂലിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ വയലേഷൻ ഉണ്ടാകുമ്പോൾ വയലേഷനുള്ള സമീപനം എന്താണ് സർക്കാരിന്റെ? അതിൽ ഞാൻ മനസ്സിലാക്കുന്നു വളരെ കൃത്യമായി വയലേഷൻ നടത്തുന്നവർക്കെതിരെ വളരെ കർക്കശമായ നിലപാട് സർക്കാർ സ്വീകരിച്ചു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അത് ആ നിലയിൽ തന്നെ ഉണ്ടാവണമെന്ന പക്ഷമാണ്. അതൊന്നും ഇപ്പൊ എന്നെ കൊണ്ട് പറയിക്കണ്ടില്ലല്ലോ, എന്താ നടന്നത് എല്ലാവർക്കും അറിയാലോ. പ്രൈവറ്റ് പാർട്ടിൽ ഷോക്ക് ബാറ്റൻ വരെ പ്രയോഗിച്ച നാട് കാലം ഉണ്ടായിരുന്നു ഇവിടെ കേരളത്തിൽ. വെടിവെച്ചു വന്ന കാലം ഉണ്ടായിരുന്നു കേരളത്തിൽ. അതൊന്നും നമ്മൾ മറന്നു വരുത്. ആവർത്തിക്കാതിരിക്കണം. ഒരു പ്രൂഡന്റ് സൊസൈറ്റിക്കകത്ത് ഒരു തരത്തിലുള്ള ഈ രീതിയും ശരിയല്ല. പോലീസ് ആ നിലയിൽ തന്നെ ഇപ്പോ ഒരു ഫോഴ്സാണ്, അതിനകത്ത് പല, ഇപ്പൊ നിങ്ങളെ കൂടെ തന്നെ പല സ്വഭാവക്കാരുണ്ടാവുമല്ലോ, അതേപോലെ അതിനകത്തും ചില സ്വഭാവക്കാരുണ്ടാകും. പക്ഷെ ഏതെങ്കിലും തരത്തിൽ ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഇല്ലീഗലായ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിന്റെ കർക്കശമായ സ്റ്റാൻഡും ഗവൺമെന്റ് പോലീസിന്റെ ഹയർഅപ്സിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അത് ഞാൻ കൃത്യമായി മോണിറ്റർ ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. യെസ്, കാര്യക്ഷമമായ രീതിയിൽ തന്നെ ആക്ട് ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങൾക്കകത്തൊക്കെ. ആക്ട് ചെയ്യണം എന്നാണ് നിങ്ങളുടെ പോലെ എന്റെ അഭിപ്രായം. യെസ്, ഉണ്ടാവണം. നമുക്ക് പൊതുവിൽ എല്ലാവർക്കും യോജിച്ച കാര്യത്തിലുണ്ട്. അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ, അത്തരം സംവിധാനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അല്ല, കേരളത്തിൽ ഇപ്പൊ ഈ ഞാൻ വന്നതിന് ശേഷം തന്നെ എത്ര വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണേണ്ടത് ഈ 11ഓളം അഡ്ജോൺമെന്റ് മോഷന്റെ മുകളിൽ ചർച്ച ഗവൺമെന്റ് അനുവദിച്ചപ്പോ അതിനകത്ത് ചെയർ ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ഈ 15ാമത് Assembly കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിനു ശേഷം ഇത്രയധികം അടിയന്തര പ്രമേയം ചർച്ച ചെയ്ത കാലം ഇതിനു മുമ്പായിട്ട് ഉണ്ടായിട്ടില്ല. അപ്പൊ അതിൽ തന്നെ വളരെ ക്ലിയർ ആണ് ഗവൺമെന്റ് സ്റ്റാൻഡ് എന്താണെന്നുള്ളത്.
Subscribe to Oneindia and never miss an update.